ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് സംശയം എന്ന് പറയുന്നത്. സംശയം എന്ന് പറഞ്ഞാൽ വിശ്വാസ കാര്യങ്ങളെ സംബന്ധിച്ചോ അതിൻ്റെ വിശദാംശങ്ങളെ സംബന്ധിച്ചോ അറിയാത്ത കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനെക്കുറിച്ചല്ല. അറിയാത്ത കാര്യങ്ങൾ ഏത് വിഷയത്തിലാണെങ്കിലും അന്വേഷിച്ച് കണ്ടെത്തണം. അങ്ങനെ ഒരു സത്യാന്വേഷിയാവുക എന്ന നിലക്കുള്ള സംശയത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നേരെ മറിച്ച് ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ഈമാനിനെ നമ്മൾ സാങ്കേതികമായി അതിന് നിർവചനം പറയുമ്പോൾ മൂന്ന് ഘടകങ്ങളുണ്ട് അതിൽ. ഒന്ന് മനസ്സുകൊണ്ട് സത്യപ്പെടുത്തലാണ്, രണ്ട് നാവ് കൊണ്ട് പരസ്യപ്പെടുത്തലാണ്, മൂന്ന് ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തലാണ്. ഇത് മൂന്നും കൂടി കൂടിയതാണ് ഈമാൻ. അപ്പോൾ അള്ളാഹ് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന് ഞാൻ ഈമാൻ കൊണ്ടു, ഞാൻ വിശ്വസിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ ഈ മൂന്ന് കാര്യങ്ങളും ഉണ്ടാവണം. ആ അടിസ്ഥാനത്തിലാണ് ഇസ്ലാമിക ജീവിതത്തിൻ്റെ പൊതുപ്രകൃതം വിശ്വാസവും അമലുസ്വാലിഹാത്തും കൂടി ചേർന്നതാണ് എന്ന് പറയുന്നത്. ഈ സംശയത്തിന് റൈബ് എന്ന വാക്കാണ് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ തന്നെ കാണാം, അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദല്ലിൽ മുത്തഖീൻ. ആ ഗ്രന്ഥം അത് സന്മാർഗദായകമാണ്, മുത്തക്കികളെ സംബന്ധിച്ചിടത്തോളം സന്മാർഗം നൽകുന്നതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന് ഖണ്ഡിതമായി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾ ഈ ഈമാൻ കൊണ്ടതിൽ ഒരാൾക്ക്, ഈമാൻ ഉൾക്കൊണ്ടതിൽ ഒരാൾക്ക് സംശയത്തിൻ്റെ എന്തോ ഘടകമുണ്ടോ ഇല്ലേ, എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അത് അയാളുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും. മനസ്സിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, പക്ഷെ പ്രകടമായി അയാളുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അത് മനസ്സിലാക്കാൻ പറ്റും. സൂറത്തുൽ ഹുജറാത്തിൽ അറാബികളെ സംബന്ധിച്ചുള്ള അവരുടെ മൊത്തം അറാബികളെ സംബന്ധിച്ചല്ല, അറാബികളിലെ ചില വിഭാഗങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പ്രസ്താവനയുണ്ട്. കാലത്തിൽ അറാബ് ആമന്ന, അറാബികളായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട്, അത് യഥാർത്ഥത്തിൽ അവർ ഇസ്ലാമിക സമൂഹത്തിന് മേൽക്കൈ കിട്ടാൻ പോകുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന പദ്ധതിയും പരിപാടിയും ജനകീയമാകുന്നു, ഇതിനെ ചെറുത്തു തോൽപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ പല ആളുകളും പരാജയപ്പെട്ട് പിന്മാറിയിരിക്കുന്നു. വേറെ പലരും ഇതിൻ്റെ അറിയപ്പെട്ട വാഹകരും വക്താക്കളുമായി മാറിയിരിക്കുന്നു. അപ്പൊ ഇനിയിപ്പോ പൊതുവെ മുഹമ്മദിന്റെ പക്ഷം ചേർന്ന് നിൽക്കലാണ് സുരക്ഷിതം എന്ന് അവർ ഉള്ളാലെ വിചാരിച്ചിട്ടാണ് ഈ വന്നിരിക്കുന്നത്. എന്നിട്ട് അവർ അവരുടെ ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഈ താല്പര്യം, ഈ ആഭിമുഖ്യം അത് വാക്കുകൊണ്ട് തന്നെ വിളംബരം ചെയ്യുകയാണ്. ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചു. അപ്പൊ അള്ള ഇടപെടുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ള അറിയിച്ചു കൊടുക്കാതെ മനുഷ്യരുടെ മാനസികാവസ്ഥകൾ എന്ത് എന്നോ മറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം പ്രവാചകൻ അടിസ്ഥാനപരമായ ഒരു മനുഷ്യനാണ്. അപ്പം മനുഷ്യപ്രകൃതം എന്താണോ അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പ്രകൃതം. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വെറും മനുഷ്യനല്ലാത്തത് കൊണ്ട് സാധാരണ മനുഷ്യരെക്കാൾ വലിയ ഒരു ഉത്തരവാദിത്തം അദ്ദേഹത്തിലൂടെ അള്ളാഹു നിർവഹിക്കണമെന്ന് ഉദ്ദേശിച്ചതുകൊണ്ട് വഹിയിലൂടെ, ദിവ്യ വെളിപാടുകളിലൂടെ, അത് ഈ ജിബ്രീൽ വന്ന് കൊടുക്കുന്ന, ഞാൻ ഇടയിൽ പറയുകയാണ് നിങ്ങളുടെ ചിന്ത ആ ഒരു വശത്തേക്ക് കൂടി വരാൻ വേണ്ടിയിട്ട്, ജിബ്രീലിൽ നിന്ന് കേട്ട് ജിബ്രീലിലൂടെ കൈമാറുന്ന വഹി മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് അഥവാ സവിശേഷം തെരഞ്ഞെടുക്കപ്പെട്ടവരോട് മൂന്ന് രീതിയിൽ സംസാരിക്കും എന്ന് ഖുർആനിലുണ്ട്. അതിലൊന്ന് ഒരു ദൂതൻ വഴി അഥവാ ജിബ്രീൽ വഴിയുള്ള വഹിയാണ്. മറ്റൊന്ന് ഒരു അശരീരിയാണ്, ഒരു വിളിയാളം. മൂന്നാമത്തത് ഒരു ഇൽഖാ, ഇൽഹാമ് എന്നൊക്കെ പറയാം. സ്വന്തം നിലക്കൊരു വെളിപാടുണ്ടാവുക, ഒരു ബോധോദയം, ഇന്ന കാര്യം ഇങ്ങനെയാവാം. നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മൂന്ന് രീതിയിലും സംസാരിച്ചു കൊണ്ടിരുന്നിട്ടുണ്ട്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്കൊരു വാചകം കൂടി ഞാൻ പറയാം. ഇതിൽ ഈ ഒന്നാമത്തെ രീതിയിൽ സംസാരിച്ചതിന്റെ ക്രോഡീകരിക്കപ്പെട്ട രൂപമാണ് ഖുർആൻ. രണ്ടാമത്തെയും മൂന്നാമത്തെയും രീതിയിൽ അള്ളാഹു പ്രവാചകനോട് സംസാരിച്ചത് ഒരാൾക്ക് വഹിയായിട്ട് വേണോ എങ്കിൽ അയാൾ സുന്നത്ത് പിൻപറ്റിയേ കിട്ടൂ. ഇരിക്കട്ടെ. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വന്തം നിലക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയില്ലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ അറിയിച്ചു കൊടുത്ത അളവിൽ നമ്മളിൽ നിന്ന് വ്യത്യസ്തമായി റസൂൽ അറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ മുനാഫിക്കുകളെ സംബന്ധിച്ച് ചിലരുടെ കാര്യത്തിൽ അള്ളാഹു കൃത്യമായി പ്രവാചകനെ അറിയിച്ചു ചില സന്ദർഭത്തിൽ. ചില കപടവിശ്വാസികളെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ സാധിച്ചില്ല, സ്വന്തം അനുയായികളിൽപ്പെട്ടവരാണെന്ന കണക്കെ അവരെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സമീപിക്കുകയും പ്രവർത്തന രംഗത്ത് ഉൾച്ചേർത്ത് നിർത്തുകയും ചെയ്തു. അപ്പൊ ഇവിടെ ഈ അറാബികളായ ആളുകൾ കാലത്തിൽ അറാബ് ആമന്ന കുല്ലം തുഅ്മിനു വലാകിൻ ഖൂലു അസ്ലംന, ഈ അറാബികളിൽപ്പെട്ട ചിലർ വന്നിട്ട് ഞങ്ങൾ ഈമാൻ കൊണ്ടു, ഞങ്ങൾ ഈമാൻ ഉൾക്കൊണ്ടു എന്ന് പറയുമ്പോൾ റസൂലെ താങ്കൾ അവരോട് പറ, നിങ്ങൾ മുസ്ലിങ്ങളായി മുഅ്മിനുകളായി എന്ന് നിങ്ങൾ പറയണ്ട. പ്രകടമായി ഈ പദ്ധതിക്കും പരിപാടിക്കും നിങ്ങളുടെ അനുസരണം നൽകാൻ നിങ്ങൾ സന്നദ്ധമായിട്ടുണ്ട്. മനസ്സാ നിങ്ങളിത് ഉൾക്കൊള്ളുകയും സത്യപ്പെടുത്തുകയും ചെയ്തിട്ടില്ല. കർമ്മതലത്തിൽ ഇതിനോട് ചേർന്ന് സഞ്ചരിക്കാൻ നിങ്ങൾ തൽക്കാലം തയ്യാറായിട്ടുണ്ട്, അത്ര പറഞ്ഞാൽ മതി. അതുകൊണ്ട് ഖൂലു അസ്ലംന, ഞങ്ങൾ മുസ്ലിങ്ങളായി എന്ന് നിങ്ങൾ പറഞ്ഞോ, ഞങ്ങൾ മുഅ്മിനുകളായി എന്ന് നിങ്ങൾ പറയണ്ട. കാരണം അവിടെ പറഞ്ഞു വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫി ഖുലൂബിക്കും, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഈമാൻ ശരിക്കും പ്രവേശിച്ചിട്ടില്ല. ഇതിപ്പോ ഇന്നത്തെ മാതിരി നോക്കണോ, നമ്മളെ മുസ്ലിം ഉമ്മത്ത് ഇങ്ങനെ കെട്ടുറപ്പിൽ സമാധാനപരമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമല്ല ഇത് എന്നോർക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ നീണ്ട 13 വർഷമാണ്. ഈ മക്ക ജീവിതത്തിൻ്റെ വിശാലമായ ഈ ഒരു കാലയളവിൽ ഓരോ ഘട്ടത്തിലും വളരെ ശക്തമായ എതിർ പ്രചാരവേലകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ആ പ്രവാചകനോടൊപ്പമുള്ളവരെയും സംബന്ധിച്ചും ഖുറൈശികൾ നിരന്തരം നടത്തിക്കൊണ്ടിരുന്നു. സമൂഹത്തിൽ അവർക്കാണ് സ്വാധീനം, മാർക്കറ്റും സംവിധാനവുമൊക്കെ അവരുടെ കയ്യിലാണ്. നല്ല സാഹിത്യ സാമ്രാട്ടുകളായ കവികളും എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ചാനലുകൾ എന്നൊക്കെ പറയാവുന്നതുപോലെ അന്നത്തെ ജനങ്ങളോട് സംസാരിക്കാനുള്ള മീഡിയ ഏറെക്കുറെ അവരുടെ കയ്യിലാണ്. സ്വാഭാവികമായിട്ടും അവർ നടത്തുന്ന പ്രചരണങ്ങൾ സമൂഹത്തിൽ യേശു, സാധാരണക്കാർക്ക് വസ്വാസുണ്ടാകും. നിരന്തരം ഒരാളെപ്പറ്റി ഇയാൾ ഭ്രാന്തനാണ്, ഇയാൾ 10-40 കൊല്ലം നമ്മളൊപ്പം ജീവിച്ചതാണല്ലോ, ഒന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ, ഇപ്പം ഇയാൾ ഈ പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഇദ്ദേഹത്തിനെന്തോ തകരാറാണ്, ആഭിചാരം അല്ലെങ്കിൽ മാരണം പിടിപെട്ടതാണ്, മാനസികമായ എന്തോ വിഭ്രാന്തിയാണ്, ജിന്നിനെയോ ഭൂതത്തെയോ പ്രേതത്തെയോ എന്തോ കണ്ട് പേടിച്ചതാണ്, ഇങ്ങനെ പല നിലക്കുള്ള. അതല്ല, ഇദ്ദേഹം ഇവിടെ അധികാരവും സ്ഥാനമാനങ്ങളും ചുളുവിൽ കൈപ്പറ്റാൻ ഇറക്കുന്ന നമ്പറാണ്. ഇങ്ങനെ പലതരത്തിലുള്ള വിമർശനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഒരു ദിവസമല്ല, ആലോചിച്ച് നോക്കണം, 10-13 കൊല്ലം നിരന്തരമായിട്ട് ഇത്തരം ആക്ഷേപങ്ങളും ശകാരങ്ങളും പരിഹാസങ്ങളും ചെറിയ ചെറിയ കാര്യം മുതൽ വലിയ വലിയ കാര്യങ്ങൾ വരെ ആ പ്രവാചകനോടൊപ്പമുള്ളവരെ ഇങ്ങനെ പ്രവാചകനെയും അദ്ദേഹത്തോടൊപ്പമുള്ളവരെയും നിരന്തരം പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇസ്രാവും മിഅ്റാജും സംഭവിക്കുന്നത്. ഇസ്രാവും മിഅ്റാജും ഏകദേശം മക്കയുടെ ജീവിതത്തിലെ അവസാന ഘട്ടത്തിലാണ് എന്നാണ് പ്രബലമായ അഭിപ്രായം.
ഇസ്രാ എന്ന് പറഞ്ഞാൽ രാത്രി സഞ്ചാരം, അതായത് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്ക്. മിഅ്റാജ് എന്ന് പറയുന്നത് പടിപടിയായ ആകാശാരോഹണം. വളരെ വിസ്തരിച്ച് ഇത് ഹദീസുകളിലുണ്ട്, ചില സൂചന ഖുർആനിലുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഇസ്രാവും മിഅ്റാജും സംഭവിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ തൻ്റെ അനുചരന്മാരായ ആളുകളോട് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടായി. സ്വപ്നം കണ്ടു എന്നല്ല, സ്വപ്നം കണ്ടതാണെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൂർണ്ണ ശരീരത്തോടെ ഈ ഇത്രയും ദൂരവും അത്രയും സ്ഥലവും, അത്രയും സ്ഥലം എന്ന് പറഞ്ഞാൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്കുള്ള ദൂരം, അവിടെ നിന്ന് 7 ആകാശം വരെയുള്ള സഞ്ചാരം, ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടായി എന്ന് തൻ്റെ അനുചരന്മാരോട് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഇത് ആളുകൾ അറിയുമല്ലോ. ആളുകൾ അറിഞ്ഞപ്പോൾ അവർ ആർത്തട്ടഹസിക്കാൻ തുടങ്ങി. ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലേ ഇയാൾക്ക് ലെവലില്ല എന്ന്, ഇപ്പൊ കണ്ടില്ലേ പറഞ്ഞു പറഞ്ഞു എവിടെ എത്തി. ഈ സാഹിബിന്റെ പിന്നാലെ കൂടുമ്പോ തന്നെ ആലോചിക്കണ്ടേ ഇത്. അവസാനം വെച്ചിട്ട് നിങ്ങളിപ്പോ ഇനി ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മാറി ചിന്തിക്കാൻ പറ്റിയ അത്രയും നാണക്കേട് കുറഞ്ഞു കിട്ടും. അതല്ല ഇയാളുടെ പിന്നിൽ തന്നെയാണ് നിൽക്കണമെങ്കിൽ ഇത് ഇവിടുന്നൊക്കെ വിടും എന്ന മട്ടിൽ അവർ ഈ അവസരങ്ങൾ വെച്ചിട്ട് വല്ലാതെ സത്യവിശ്വാസികളുടെ ഇടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. സ്വാഭാവികമായിട്ടും ആളുകൾ വിശ്വാസികളിൽ ആദ്യം വിശ്വസിച്ച ആളെന്ന നിലക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലെത്തി. അല്ല, മുഹമ്മദ് അവസാനം പറഞ്ഞു പറഞ്ഞു എവിടെ വരെ എത്തി ഇപ്പൊ നിങ്ങളറിഞ്ഞോ? എന്ത്? മുഹമ്മദ് പറയുന്നു, മൂപ്പര് രാത്രി കിടന്നുറങ്ങുമ്പോൾ മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അക്സയിലേക്ക് പോയി എന്നും അതേ രാത്രി തന്നെ 7 ആകാശങ്ങളിൽ സഞ്ചരിച്ചുവെന്നും എന്നിട്ട് അവിടെ നിന്നും സവിശേഷമായി അള്ളാഹുവിൽ നിന്ന് നേരിട്ട് പല നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കിട്ടിയെന്നും എന്നിട്ട് നേരം പുലർന്നതിന് മുമ്പ് ഈ ഉറങ്ങിക്കിടന്നിരുന്ന സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയെന്നും പറയുന്നു. മുഹമ്മദ് അങ്ങനെ പറയുന്നുണ്ടോ? ആ, പറയുന്നുണ്ട്. പറയുന്നുണ്ടെങ്കിൽ അത് സത്യമായിരിക്കും. ഇതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അവിടെയാണ് അബൂബക്കർ എന്ന് പറയുന്ന മനുഷ്യന്റെ പേരിന്റെ കൂടെ അസ്-സിദ്ദീഖ് എന്ന പ്രയോഗം വരുന്നത്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞോ എന്നേ മൂപ്പർക്ക് അറിയേണ്ടതുള്ളൂ, അദ്ദേഹത്തിന് അറിയേണ്ടതുള്ളൂ. ആ പറഞ്ഞു, പറഞ്ഞെങ്കിൽ ഞാനത് വിശ്വസിക്കുന്നു. ഇതിലും വലുതൊക്കെ നമ്മൾ വിശ്വസിച്ചല്ലോ, പിന്നെ എന്താ ഇതിൽ സംശയിക്കാൻ? എന്താ ഇതിലും വലുത് വിശ്വസിച്ചത്? അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ഒരു ദൂതനായി തെരഞ്ഞെടുത്തുവെന്നും ആ ദൂതനായി തെരഞ്ഞെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തോട് സാധാരണ മനുഷ്യർക്ക് ഇല്ലാത്ത ഒരു വഴിയിലൂടെ സവിശേഷ വിവരം നൽകുന്നുവെന്നും ആ വിവരമല്ലേ വഹി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നമ്മോട് ഓതിക്കേൾപ്പിക്കുന്നത്? അതല്ലേ നമ്മൾ വിശ്വസിച്ചത്? ഇതല്ലേ നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം? എങ്കിൽ പിന്നെ അതിലെ ഒരു പ്രത്യേക കാര്യത്തിൽ നിങ്ങൾ എന്താണ് അവിശ്വസിക്കാൻ? ഇതാണ് ഈമാൻ എന്ന് പറയുന്നത്. ഇന്നമൽ മുഅ്മിനൂനല്ലദീന, നിങ്ങൾ ആ നേരത്തെ പറഞ്ഞ സൂറത്തുൽ ഹുജറാത്തിന്റെ ആ കാലത്തിൽ ആറാബു ആമന്ന എന്ന് തുടങ്ങുന്നത് 14-ാമത്തെ ആയത്താണ്. സൂറത്തുൽ ഹുജറാത്തിലെ 15-ാമത്തെ സൂക്തത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നമൽ മുഅ്മിനൂനല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബു.
വജാഹദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹ് ഉലൈക ഹുമുസ് സ്വാദിഖൂൻ. ഇന്നമ എന്നൊരു അറബി പ്രയോഗത്തോടെയാണ് ആ ആയത്ത് തുടങ്ങുന്നത്. ഇന്നമ എന്ന് അറബിയിൽ പറഞ്ഞാൽ ഒരു സംഗതി അതത് മാത്രമാണ്, ആ ഒരു കൂട്ടർ, ആ കൂട്ടർ മാത്രമാണ്, അവരിൽ പരിമിതപ്പെടുത്തുന്ന ഒരു പ്രയോഗമാണത്. അപ്പൊ ഇന്നമൽ മുഅ്മിനൂനല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ചവർ യഥാർത്ഥത്തിൽ ഇന്ന വിഭാഗം മാത്രമാണ്. സുമ്മലം യർതാബു, പിന്നെ അവർക്കതിൽ യാതൊരു സംശയവുമില്ല. അതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നിട്ട് നേരത്തെ കാലത്തെ വർഷങ്ങളായിട്ട്, ഞാൻ അതുകൊണ്ടാണ് ആ ഒരു വർഷത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിച്ചത്, ഒരു 10-12 വർഷമായിട്ട് നിരന്തരം ആക്ഷേപങ്ങളും പരിഹാസങ്ങളും കുത്തുവാക്കുകളും കേട്ടുകൊണ്ടേ വളരുന്ന ഒരു സമൂഹത്തിലെ ഒരു നേതാവിനും ഒരു അനുയായിക്കുമിടയിൽ, എന്നാലിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതിങ്ങനെ വെളിപ്പെടുത്തേണ്ടിയില്ല എന്ന് തോന്നുമല്ലോ ഒരു മനുഷ്യന്. സംഗതിയൊക്കെ ശരി തന്നെ ആയിരിക്കും, അല്ലാതെ ഇപ്പം ഇവർ പറയാൻ സാധ്യതയില്ല. കാരണം ഒരു 10-40 കൊല്ലമായിട്ട് നമുക്കറിയാലോ ആളെ അൽ അമീനാണെന്നല്ലാതെ വേറൊന്നും പറയാൻ നമുക്കുണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് ഈ പറയുന്നതും സത്യമായിരിക്കും. എന്നാലിപ്പോൾ ഇതിങ്ങനെ പറയേണ്ടിയിരുന്നില്ല, ഒക്കെ മറച്ചു വെച്ചാൽ മതിയായിരുന്നു, സന്ദർഭമൊക്കെ നോക്കണ്ടേ, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഒരു തോന്നല്. ഈ മാതിരി യാതൊരു ഒരു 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 ചാഞ്ചല്യവുമില്ല. അതാണ് സുമ്മലം യർതാബു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞോ? ആ പറഞ്ഞു. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അങ്ങനെ യാത്ര പോയിരിക്കും. അതാണ് സത്യപ്പെടുത്തൽ എന്ന് പറയുന്നത്. ആ സത്യപ്പെടുത്തലിന് ആ സന്നദ്ധ, സത്യപ്പെടുത്താനുള്ള ആ സന്നദ്ധതയാണ് അബൂബക്കർ സിദ്ദീഖ് എന്ന പേരിലേക്ക് അദ്ദേഹത്തെ ഉയർത്തിയത്. അപ്പൊ ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബു, പിന്നെ അതിൽ യാതൊരു സംശയവുമില്ല. ഈ സംശയം എന്ന് പറയുന്നത് ഒരാൾക്കുണ്ടോ ഇല്ലേ എന്ന് പ്രത്യക്ഷത്തിൽ മനസ്സിലാകുന്നത് അയാളുടെ നിലപാടുകൾ കാണുമ്പോഴാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിപ്പണിയാൻ ആവശ്യപ്പെടുന്ന ഒരു പദ്ധതിയാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ ശീലിച്ച ജീവിതത്തോടൊപ്പം ഒത്തുപോകുന്നൊരു പരിപാടിയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിൽ പ്രവാചകനിലൂടെ അവതരിപ്പിച്ചത് എന്താണോ അതിൻ്റെ ചൈതന്യത്തോടെ ഒരാളത് മനസ്സിലാക്കുമ്പോൾ അയാൾക്ക് ബോധ്യപ്പെടും, ഇത് അയാളുടെ നാട്ടു നടപ്പ് സമ്പ്രദായങ്ങളെ പരിപൂർണമായും മാറ്റി വേറെ ഒരു ജീവിത ശൈലി പഠിപ്പിക്കുകയാണ് എല്ലാ കാര്യങ്ങളിലും. നേരത്തെ പറഞ്ഞ പരിഹാസങ്ങളുടെ കൂട്ടത്തിൽ പിന്നെ സൽമാനുൽ ഫാരിസി എവിടെയോ കല്ലോ മുള്ള എന്തോ സാധനം തെരഞ്ഞ് അത് എടുത്ത് അതുമായിട്ട് മലമൂത്ര വിസർജനത്തിന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അനുയായികൾ ആ നാട്ടുകാർ പരിഹസിച്ചു, മുഹമ്മദ് വല്ലാത്തൊരു മനുഷ്യൻ തന്നെ, മര്യാദക്കൊന്ന് മൂത്രം ഒഴിക്കാനും കൂടി നിങ്ങൾ അയാളെ സമ്മതിക്കൂലല്ലോ.
ഇത് ശരിക്കും കളിയാക്കിയതാണ്. ഒരു കുഴപ്പമില്ലാതെ നമ്മളെല്ലാവരും നിർബാധം നടത്തിക്കൊണ്ടിരുന്ന ഈ മലമൂത്ര വിസർജനത്തിൽ വരെ ഈ മനുഷ്യൻ ഇടപെട്ട് കളഞ്ഞല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് മര്യാദക്കൊന്ന് മൂത്രം ഒഴിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടി ഇല്ലാതായി പോയല്ലോ. ഇതാണ് വിമർശനം അല്ലെങ്കിൽ ആക്ഷേപം. പക്ഷേ ഇത് അവരെ സംബന്ധിച്ചിടത്തോളം, അവരെന്ന് പറഞ്ഞാൽ സ്വഹാബിമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തെ സ്പർശിക്കുന്ന ഗൗരവപ്പെട്ട വിമർശനമാണ്. അങ്ങനെയാണ് അവരതിനെ കണ്ടത്. അദ്ദേഹം അതിന് കൊടുത്ത മറുപടി ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, വളരെ ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, ഞങ്ങളൊക്കെ ഈ കാര്യങ്ങളൊക്കെ കന്നുകാലികളെ പോലെ നടത്തിയിരുന്നതാണ്. അവിടെയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ദൂതൻ്റെ മാർഗനിർദ്ദേശം കിട്ടിയത്. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, മലമൂത്ര വിസർജനം നടത്തുമ്പോൾ സാധ്യമാകുന്നിടത്തോളം ഇരുന്ന് നിർവഹിക്കണം. അങ്ങനെ ഇരുന്നു കൊണ്ട് മലമൂത്ര വിസർജനം നടത്തുമ്പോൾ ഇത് കഅബക്ക് മുന്നിട്ടോ പിന്നിട്ടോ മറയില്ലാതെ നേർക്ക് നേരെ ഇരിക്കുന്ന അവസ്ഥ ഒഴിവാക്കണം. അങ്ങനെ മലമൂത്ര വിസർജനം നടത്തിക്കഴിഞ്ഞാൽ അത് കഴുകി ശുദ്ധീകരിക്കണം. തട്ടിക്കുഴഞ്ഞ് എണീറ്റ് പോകരുത്, കഴുകി ശുദ്ധീകരിക്കണം. അതിന് ശുദ്ധമാക്കാൻ ഉപയോഗിക്കാവുന്ന വെള്ളം കിട്ടുന്നില്ലെങ്കിൽ ഉണങ്ങിയ വല്ല ഖരവസ്തുക്കളും ഉപയോഗപ്പെടുത്തണം. അങ്ങനെ ഉണങ്ങിയ വല്ല ഖരവസ്തുക്കളും ഉപയോഗപ്പെടുത്തുമ്പോൾ നിങ്ങൾ എല്ലോ അല്ലെങ്കിൽ കാഷ്ടം ഉണങ്ങിയതോ ഇക്കാര്യത്തിന് ഉപയോഗപ്പെടുത്തരുത്. ഈ ശുദ്ധീകരണ പ്രക്രിയ ഇടത് കൈ കൊണ്ടാവണം. നോക്കൂ നിങ്ങൾ, ഇത്രയും കാര്യങ്ങളുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ പരിഹസിച്ചവർക്ക് തന്നെ തോന്നിപ്പോയി, ആവശ്യമില്ലാത്തൊരു പണിയായിപ്പോയി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അവിടുന്ന് വന്നിട്ട് വലിയ വലിയ കാര്യങ്ങളിലെത്തുന്നുണ്ട്. നമ്മളുടെ നിലപാടുകളെയും നമ്മളുടെ സമീപനങ്ങളെയും മാറ്റിപ്പണിയാൻ ഇടവരുത്തുന്ന വലിയ വലിയ കാര്യങ്ങളും അതിലുണ്ട്. നമ്മളുടെ സാമ്പത്തിക ഇടപാടുകളിൽ വലിയ നിലപാടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. നമ്മുടെ സാമൂഹിക ബന്ധങ്ങളെ അത് മാറ്റിപ്പണിയുന്നുണ്ട്. നമ്മുടെ വിശ്വാസത്തിന്റെ ഓരോ തലങ്ങളിലും അത് വളരെ ഗൗരവപ്പെട്ട ഒരുപാട് മുന്നറിയിപ്പുകൾ നമുക്ക് നൽകുന്നുണ്ട്. നമ്മളെ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിനും റസൂലിനുമുള്ള അനുസരണത്തിലേക്കും അന്ത്യദിനമുണ്ട് എന്ന ഒരു വിചാരത്തിലേക്കും അത് വഴി നടത്തുന്നുണ്ട്. ജീവിതത്തെ മുഴുക്കെ, ഇതാണ് ഇസ്ലാമിന്റെ മർമ്മം, ജീവിതത്തെ മുഴുക്കെ അള്ളാഹുവിനും റസൂലിനുമുള്ള അനുസരണത്തിൽ ഉറപ്പിച്ചു നിർത്തുക. തിരിച്ചു ചെല്ലാനുള്ളത് അള്ളാഹുവിന്റെ മുമ്പിലേക്കാണ് എന്ന ബോധത്തോടെ ജീവിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് ഇസ്ലാമിന്റെ മർമ്മം. ഈ ബോധത്തിലേക്ക് നിങ്ങൾ ഒരു സഹോദര സമുദായാംഗത്തെയാണ് ക്ഷണിക്കുന്നതെങ്കിൽ അതിനാണ് അറബിയിൽ ദഅവത്ത് എന്ന് പറയുന്നത്. ഈ ബോധത്തിലേക്ക് നിങ്ങൾ നിങ്ങളുടെ മക്കളെയോ അയൽവാസികളെയോ സമുദായത്തിലെ മെമ്പർമാരെയോ ആണ് ക്ഷണിക്കുന്നതെങ്കിൽ അതിനാണ് ഇസ്ലാഹ് എന്ന് പറയുന്നത്. ഈ ബോധം നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ കീഴിലുള്ളവരിലും ഉണ്ടാക്കിയെടുക്കാനുള്ള പരിശ്രമത്തിലാണ് നിങ്ങൾ ഏർപ്പെടുന്നതെങ്കിൽ അതിനാണ് തെർബിയത്ത് എന്ന് പറയുന്നത്. അടിസ്ഥാനപരമായി ഇതൊരൊറ്റ പണിയാണ്. ഞാൻ ആവർത്തിച്ചു പറയുന്നു, അള്ളാഹുവിനും അവന്റെ റസൂലിനുമുള്ള അനുസരണത്തിലേക്ക് വരും പിന്നെ മനുഷ്യരെ ക്ഷണിക്കുക. അന്തിമമായി അള്ളാഹുവിന്റെ മുമ്പിലേക്കാണ് മടങ്ങിച്ചെല്ലാനുള്ളത് എന്ന ബോധം ജനമനസ്സുകളിൽ അങ്കുരിപ്പിക്കുക.
എന്നിട്ട് ഈ രണ്ട് കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ, അള്ളാഹുവിനും റസൂലിനുമുള്ള അനുസരണത്തിന്റെ അടിസ്ഥാനത്തിലും അന്ത്യദിനത്തിൽ അള്ളാഹുവിന്റെ മുമ്പിലേക്കാണ് മടങ്ങിച്ചെല്ലാനുള്ളത് എന്ന ബോധത്തിന്റെയും അടിസ്ഥാനത്തിൽ ജീവിതത്തെ മുഴുവൻ മാറ്റിപ്പണിയുക. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. ഇത് അവിടെ വളരെ പെട്ടെന്ന് ഫലിച്ചത് ഈ കാര്യങ്ങൾ അവർ മനസ്സാ പൂർണ്ണമായും ഉൾക്കൊണ്ടപ്പോഴാണ്. അതാണ് ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹു സുമ്മ ഇസ്തഖാമു, അള്ളാഹുവാണ് റബ്ബ് എന്ന് പറഞ്ഞു, പിന്നെ അതനുസരിച്ച് അവരങ്ങ് നിലകൊണ്ടു. മിനൽ മുഅ്മിനീന റിജാലുൻ സദഖു മാ അഹദുല്ലാഹി അലൈഹി വമിൻഹും മൻ ഖളാ നഹ്ബഹു വമിൻഹും മൻ യൻതളിർ വമാ ബദ്ദലു തബ്ദീല. പിന്നെ അനസ് എന്ന് പറഞ്ഞാൽ അനസ് ബിൻ മാലിക് അല്ല, അനസ് ബിൻ നളിർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് ബദറിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ബദറിൽ പങ്കെടുക്കാൻ കഴിയാത്തതിൽ അദ്ദേഹത്തിന് അഗാധമായ ദുഃഖമുണ്ട്. ആ ദുഃഖവും കൊണ്ടാണ് പിന്നെയുള്ള കാലം അദ്ദേഹം ജീവിക്കുന്നത്. അപ്പോഴാണ് അതിൻ്റെ ഇടയ്ക്ക് ഉഹുദ് സംഭവിക്കുന്നത്. ഉഹുദിൽ അദ്ദേഹം ഇടപെട്ടു. ഒരു നിർണായക ഘട്ടത്തിൽ വിശ്വാസി സമൂഹം തന്നെ ശിഥിലമായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയിരുന്ന ഒരു മുന്നറിയിപ്പ്, മലയിൽ തന്ത്രപരമായ സ്ഥാനത്ത് നിലയുറപ്പിച്ചവർക്ക് നൽകിയ മാർഗനിർദ്ദേശം അവർ ഒരു ഘട്ടം കഴിഞ്ഞപ്പോ കൈവിട്ടു. ധിക്കരിച്ചതല്ല, ഒരു ഘട്ടം കഴിഞ്ഞപ്പോ ആ നിർദ്ദേശം ഇനി പ്രസക്തമല്ല എന്ന് അവർ സ്വയം കരുതി. എന്നിട്ട് കുന്നിൻ മുകളിൽ നിന്ന് താഴോട്ടിറങ്ങി. ഇത് മനസ്സിലാക്കിയ ശത്രുക്കൾ തന്ത്രപരമായ ആ മാർഗങ്ങളിലൂടെ വന്ന് പൊടുന്നനെ വിശ്വാസി സമൂഹത്തെ ആക്രമിച്ചു. വിശ്വാസി സമൂഹം എന്നല്ല, പ്രവാചകൻ തന്നെ രക്തസാക്ഷിയായി എന്നാളുകൾ കരുതി. പ്രവാചകന് സാരമായ രീതിയിൽ പരിക്കേറ്റു. പ്രമുഖരായ നിരവധി സഹാബിമാര് ഒന്നിനു പിറകെ ഒന്നായിട്ട് ആ വാൾ, മൂർച്ചയുള്ള വാളുകൊണ്ട് അരിഞ്ഞു വീഴ്ത്തി ശത്രു വിഭാഗങ്ങൾ ഉഹുദ് ഒന്നാകെ അവരുടെ കയ്യിലെത്തി പിടിച്ചടക്കി എന്നൊരവസ്ഥ വന്നു. വളരെ ഭീകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. വിശുദ്ധ ഖുർആനിൽ തന്നെ, ഏതെങ്കിലും ചരിത്ര ഗ്രന്ഥത്തിലല്ല, വിശുദ്ധ ഖുർആനിൽ തന്നെ നിങ്ങൾക്കതിൻ്റെ വിവരണം കാണാം. അവിടെയാണ് അനസ് ഇബ്നു നളിർ എന്ന് പറയുന്ന സഹാബി ഒരു കരുതിവെപ്പുമില്ലാതെ തൻ്റെ റസൂലിനെയും തൻ്റെ കൂടെയുള്ളവരെയും രക്ഷിക്കാൻ സർവ്വതും തന്നെ കിണഞ്ഞ് ത്യജിച്ച് പരിശ്രമിക്കുന്നത്. അദ്ദേഹം അവസാനം രക്തസാക്ഷിയായിട്ട് ആ മൃതശരീരം പരിശോധിച്ച് നോക്കുമ്പോൾ 80-ലധികം വെട്ടുകളുണ്ടായിരുന്നു ശരീരത്തിൽ എന്നാണ് റിപ്പോർട്ട്. അതിനെപ്പറ്റിയാണ് അള്ളാഹ് പറയുന്നത്, മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ അഹദുല്ലാഹ അലൈഹി. അവർ അള്ളാഹുവിനോട് കരാർ ചെയ്തത്, മനുഷ്യരിൽ ഒരു വിശ്വാസികളൊരു വിഭാഗമുണ്ട്, അവരത് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനു ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബു. സംശയരഹിതമായിട്ട് അള്ളാഹുവിനും റസൂലിനുമുള്ള അനുസരണത്തിലും അന്തിമമായി അള്ളാഹുവിലേക്കാണ് മടങ്ങിച്ചെല്ലാനുള്ളത് എന്ന വിചാരത്തിലും ജീവിതത്തെ മാറ്റിപ്പണിയുക. അപ്പൊ ഇനി നിങ്ങളോട് ഓരോരുത്തരോട് ചോദിച്ചു നോക്കൂ, എൻ്റെ ജീവിതത്തെ അതനുസരിച്ച് മാറ്റിപ്പണിയാൻ എനിക്ക് കഴിയാതെ പോകുന്നത് എവിടെയാണ്, എന്തുകൊണ്ടാണ്?
ആ ഘടകത്തെയാണ് റൈബ് എന്ന് ഖുർആൻ ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. ആ റൈബിൽ നിന്ന്, ആ സംശയത്തിൽ നിന്ന് നമ്മൾ മുക്തമാകുമ്പോൾ മാത്രമേ അള്ളാഹുവും നമ്മളും തമ്മിലുള്ള ബന്ധം ദൃഢമാകൂ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അല്ലെങ്കിൽ മനുഷ്യർക്കിടയിൽ റൈബ്, സംശയം ഉണ്ടായാൽ എങ്ങനെ ഉണ്ടാവും? ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വ്യവഹാരത്തിൽ അവർക്ക് സംശയം കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അവരുടെ മുന്നോട്ട് പോക്ക് പ്രയാസമാകും. രണ്ട് സുഹൃത്തുക്കൾക്കിടയിൽ സംശയം കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ പരസ്പര ബന്ധം ശിഥിലമാകും. അള്ളാഹുവും നമ്മളും തമ്മിലുള്ള ഈ ഇടപാടുകൾക്കിടയിൽ ഏതോ ഒരു സംശയത്തിന്റെ എലമെന്റ്, ഒരു ഘടകം നമ്മളിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും അളവിൽ നമ്മൾ പിറകോട്ടടിക്കും. ഇത് വളരെ ഗൗരവപ്പെട്ട ഒരു കാര്യമായിട്ട് നമ്മൾ കാണണം. ഞാൻ ആവർത്തിച്ച ആയത്തൊന്നുകൂടി പറയുന്നു. ഇന്നമൽ മുഅ്മിനൂനല്ലദീന ആമനൂ ബില്ലാഹി വറസൂലി സുമ്മ ലം യർതാബു വജാഹദൂ ബി അംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹ്. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവരുടെ സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും ത്യാഗ പരിശ്രമങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. ഉലൈക ഹുമുസ് സ്വാദിഖൂൻ, അവരാണ് സത്യസന്ധർ. മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ അഹദുല്ലാഹ അലൈഹി. അവിടെയും ഈ സദക്കിനെ കുറിച്ച് തന്നെയാണ് അള്ളാഹ് പറയുന്നത്. ഈ സിദ്ദിഖാണ് സിദ്ദീഖുൽ അക്ബർ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ പ്രകടമാക്കിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈമാൻ എന്ന് പറയുന്നത് എവിടെയും സ്പർശിക്കാത്ത ഒരു വിശ്വാസത്തിന്റെ കാര്യമല്ല, ജീവിതത്തെ മാറ്റിപ്പണിയുന്ന ഒരു നിലപാടിന്റെ പേരാണ് എന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനാവും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളുടെ ഈമാനിനെ ശക്തിപ്പെടുത്തി തരുമാറാവട്ടെ. എല്ലാ തരത്തിലുള്ള സംശയങ്ങളിൽ നിന്നും വസ്വാസുകളിൽ നിന്നും ചാഞ്ചല്യത്തിൽ നിന്നും നമ്മുടെ ഹൃദയങ്ങളെ റബ്ബേ നിന്റെ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തണേ തമ്പുരാനെ. പടച്ചവനെ, പലവിധത്തിലുള്ള രോഗങ്ങളും വിഷമങ്ങളുമുള്ള ആളുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ പ്രയാസങ്ങൾ സാമ്പത്തികവും ശാരീരികവും മാനസികവും മറ്റുമായ അവരുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണേ അള്ളാഹ്. മാരകമായ പലവിധത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, അവർക്ക് നീ, ആ സഹോദരന്മാർക്ക് സഹോദരികൾക്ക് നീ ശിഫ നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് ആരെയൊക്കെ നീ തിരിച്ചു വിളിച്ചോ, ഞങ്ങളുടെ പ്രിയ മാതാക്കൾ, പിതാക്കൾ, അടുത്ത ബന്ധുക്കൾ, ഇണകൾ, മക്കൾ, ഇങ്ങനെ ഞങ്ങളോട് നന്മയിൽ വർത്തിച്ചിരുന്നവർ, ഞങ്ങളോട് ദുആ കൊണ്ട് നിരന്തരമായി വസിയ്യത്ത് ചെയ്തിരുന്നവർ, ആരെയൊക്കെ നീ തിരിച്ചു വിളിച്ചോ അവരോടൊക്കെ നീ കരുണ കാണിക്കണേ തമ്പുരാനെ. അവരുടെ അമലുകൾ സ്വീകരിക്കണേ നാഥ. അവരുടെ വീഴ്ചകൾ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. റഹ്മാനായ റബ്ബേ, ഏതെങ്കിലും മാരക രോഗങ്ങളുടെ ബീജങ്ങൾ ഞങ്ങളിൽ വളരുന്നുണ്ടെങ്കിൽ അത് നീ തന്നെ കരിച്ചു കളയണേ അല്ലാഹ്. പടച്ചവനെ, ഗുരുതരമായ രോഗങ്ങളിൽ നിന്ന്, താങ്ങാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന്, വലിയ പ്രതിസന്ധികളിൽ നിന്ന്, ഇസ്ലാമിക ജീവിതം തന്നെ അലങ്കോലപ്പെടുന്ന ദുരിതങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നുമൊക്കെ ഞങ്ങളെ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അവസാനം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇതുപോലെ ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാഹ്. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.